ശ്രജീലോക്കസ് ചർച്ചയിൽ ചർച്ചയിലേക്ക് വരുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിയുടെ രക്ഷാർത്താവ് ചേരുന്നുണ്ട് ചേട്ടാ ചേട്ടൻ എന്നെ വിളിക്കുമ്പോൾ പറയുകയായിരുന്നു ഒമ്പതാം ക്ലാസിൽ പഠിക്കുന്ന മകളാണ് അവൾ മിടുക്കിയായ പഠിക്കാൻ നല്ല മിടിക്കായ വിദ്യാർത്ഥിയാണ് നൃത്തമടക്കമുള്ള എക്സ്ട്രാ കരിക്കുലർ കരിക്കുലാക്ടിവിറ്റിയിലൊക്കെ സ്കൂളിൽ വളരെ മികച്ച പ്രകടനം നടത്തുന്ന മിടുക്കിയായ വിദ്യാർത്ഥിനി ആ കുട്ടി ചെന്നപ്പെട്ട ഒരു റാക്കറ്റിൽ പെടുകയും താങ്കൾ വളരെ യാദൃശികമായി കണ്ടുപിടിക്കുകയും ആ കുട്ടിയെ രക്ഷ പിന്നെ അതിനെതിരായ ഒരു പോരാട്ടമായി താങ്കൾ ഇറങ്ങിയ കാര്യമൊക്കെ പറഞ്ഞ് ഒരു മൂന്ന് ദിവസവും താങ്കളെ ഫോൺ വിളിച്ചകർക്കുണ്ടെന്ന് പറയാമോ താങ്കളുടെ ഒൻപതാം ക്ലാസിൽ മാത്രം പഠിക്കുന്ന മകൾ എങ്ങനെയാണ് ഈ ലഹരിയിലേക്ക് പോകുന്നത് ഒരു പത്ത് മാസം മുമ്പ് പത്ത് മാസമായിട്ടുണ്ടാവും ഇൻസ്റ്റാഗ്രാം വഴി ഒരു പയ്യനായിട്ട് ഇങ്ങനെ ചാറ്റിങ് തുടങ്ങിയായിരുന്നു ഞങ്ങൾക്കത് ആദ്യം അറിയില്ലായിരുന്നു സ്കൂളിൽ ടീച്ചർ വിളിച്ച് പറഞ്ഞപ്പോഴാണ് ഞങ്ങൾക്കിത് മനസ്സിലായത് മനസ്സിലായി ഞങ്ങളത് വാണിംഗ് കൊടുത്ത് നിർത്തിച്ചതായിരുന്നു വീണ്ടും ഇവർ തമ്മിൽ വീണ്ടും ചാറ്റിങ് തുടങ്ങി അതിപ്പം ഞങ്ങളുടെ ഫോണിൽ നിന്നല്ല സ്കൂളിൽ വേറെ കുട്ടികൾ ഫോൺ കൊണ്ടിരിക്കും അപ്പോൾ അതിൽ നിന്നാണ് വീണ്ടും ഇവർ തുടങ്ങിയത് അങ്ങനെ തുടങ്ങി അവസാനം ഇപ്പോൾ രണ്ടാഴ്ച മുമ്പ് ഇവിടെ ശല്യം സഹിക്കവയാതായി പോലീസിൽ പരാതി കൊടുക്കേണ്ടി വന്നു ഞാൻ ഇവന്റെ വീട്ടിൽ ചെന്നായിരുന്നു വീട്ടിൽ ചെന്നപ്പോഴത്തേക്കും ചേട്ടൻ വീട്ടിൽ നിന്ന് പോകുമോ ഞങ്ങൾ വേറെ മൂഡിലാണ് മൂടിലാണ് എന്നുള്ള രീതിയിലാണ് ഇവർ പറയുന്നത് പിന്നെ പത്താം ക്ലാസ് പഠിക്കുന്ന കുട്ടിയാണ് അതെ സപ്ലൈ പത്താം ക്ലാസ് പഠിക്കുന്ന ഇവർ ഗാങ് ഉണ്ട് എമോക്രറ്റി സ്കൂളിലാണ് പഠിക്കുന്നത് ഇവർ ഗാങ് ഉണ്ട് അത് പല പല അത് കാക്കനാട് അങ്ങനെ പല സ്ഥലത്തുള്ള പിള്ളേരാണ് അവരെല്ലാവരും കൂടി ചെന്നൊരു ഗാങ് ആയങ്ങനെയാണ് ഇവര് കഞ്ചാവ് മാത്രമല്ല എന്റെ ഫുൾ വീഡിയോ ഉൾപ്പെടെ എൻ്റെ ഞാനിത് പോലീസിൽ പരാതിപ്പെട്ട് പിന്നെ കൗൺസിലിംഗ് കഴിഞ്ഞ് പിന്നീട് എന്റെ അന്വേഷണത്തിൽ നിന്നാണ് പിന്നെ ഞാൻ എന്റെ പുറകിലായിരുന്നു എന്താ വെച്ച് കഴിഞ്ഞാൽ എന്റെ കുട്ടിയുടെ മകളുടെ വിഷയം അറിഞ്ഞപ്പോഴത്തേക്കും ഞാൻ തകർന്നു പോയി തകർന്നു പോയി ഇതേപോലെ തന്നെയല്ലേ മറ്റുള്ള മാതാപിതാക്കളും പിന്നെ ഒരു കണ്ടപ്പോഴത്തേക്ക് കിന്റർ ജോയി ആദ്യം കൊടുത്തതെന്ന് പറയുന്നത് കിന്ർ ജോയിൽ ഒരു പൊടി ഉണ്ടായിരുന്നു പറയേണ്ടത് അതിപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലാകുന്നത് കിണ്ടർ ജോയിലൊരു പൊടി ഇട്ട് കൊടുത്ത് പിന്നെ ഇവർ ഈ ഡയറി മിൽക്ക് ഉണ്ടല്ലോ ഡെയറി മിൽക്ക് കാണുമ്പോൾ കാണുമ്പോൾ ഡയറി മിൽക്ക് കൊടുക്കുന്നുണ്ട് ഈ ഡയറി മിൽക്ക് അതിൻ്റെ വീഡിയോസൊക്കെ ഉണ്ട് അതിൻ്റെ വീഡിയോസ് ഉൾപ്പെടെ എൻ്റെ കയ്യിലുണ്ട് ഈ ഡയറി മിൽക്കിൽ ഇവർ എന്തോ പൗഡർ ഇട്ടിട്ടാണ് കൊടുക്കുന്നത് അത് നമ്മൾക്കറിയില്ലായിരുന്നല്ലോ പെട്ടെന്ന് സ്വഭാവത്തിൽ വ്യത്യാസം ഒരു ചെറിയൊരു ഇതുപോലെ വന്ന് പിന്നെ ഞരമ്പ് കണ്ടിച്ച് സൂയിസൈഡ് ചെയ്യാനുള്ള ഒരു അറ്റംപ്റ്റ് കാണിച്ചത് അന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു കൂട്ടുകാരത്തേക്ക് മെസ്സേജ് അയച്ചത് ഞങ്ങൾ ഇപ്പോഴാണ് അതൊക്കെ കണ്ടത് ഇതിന്റെ ഇതിന്റെ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ഞാൻ ഈ അടുത്താണ് കണ്ടത് എന്നാ കണ്ട് ഞാൻ പോലീസിൽ പരാതിപ്പെട്ട് പിന്നെ എനിക്കിത് എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും എൻ്റെ ഒരു സുഹൃത്താണ് പറഞ്ഞത് ട്വന്റി ഫോർ ഓർഡർ ഹാഷ്മി സാറിനോട് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ഇത് സപ്പോർട്ട് കിട്ടും അപ്പൊ ഞാനൊരു തകർന്നടിഞ്ഞിരിക്കണം എന്ന് മനസ്സിലായിരുന്നു എനിക്ക് ആരോട് പറയണം എന്ത് അറിയില്ലായിരുന്നു അപ്പൊ ഞാൻ അങ്ങനെയാണ് സാറിന് ഞാനത് ഫുൾ വീഡിയോസ് അയച്ചു എനിക്ക് കേട്ടോ എനിക്ക് അറിയേണ്ടത് ഇത് വളരെ യാദർശികമായി ഈ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന പയ്യൻ ഈ കുട്ടിയെ കാണാതെ പേരും വീട്ടിൽ വരുന്നുണ്ട് വീട്ടിൽ വന്ന് പിടിക്കുന്നുണ്ട് പിടിച്ച് അതിൻ്റെ പിന്നാലെ ചേട്ടൻ നടത്തുന്ന അന്വേഷണത്തിൽ ഇതൊരു വലിയ എന്ന് പറഞ്ഞാൽ ഈ വലിയ ഗ്യാങ് എന്ന് പറയുന്ന ഈ ഗാംഗിനകത്ത് എട്ടാം ക്ലാസ് ഒമ്പതാം ക്ലാസ് പത്താം ക്ലാസ് പഠിക്കുന്ന കുഞ്ഞുങ്ങൾ തന്നെയാണ് അല്ലേ അതെ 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 അത് മാത്രമല്ല ഇവർക്ക് വലിയ മുതിർന്നവരായിട്ട് കണക്ഷൻ ഉണ്ട് വെണ്ണല സ്കൂളിൻ്റെ ഉള്ള ഒരു ഈ ഒരു ഭാവി ഇവർക്ക് ഒരു ഇത് കൊടുക്കുന്നത് ഒരു കഞ്ചാവ് സപ്ലൈ ചെയ്യുന്നത് ഇവരെ എല്ലാ വീഡിയോസും പിന്നെ ഓർജിന്ന് കിട്ടുന്നുണ്ട് പല പല മേഖലകളിൽ നിന്നുക്ക് ഈ കഞ്ചാവ് കിട്ടുന്ന ഏരിയ അവർ പറയുന്നുണ്ട് അതിൽ തന്നെ പറയുന്നുണ്ട് ഇവര് ഇവരുടെ ചാറ്റിങ്ങിൽ പറയുന്നുണ്ട് ഇവര് രാത്രി ആകുമ്പോഴത്തേക്കും ഏഴുമണിയാകുമ്പോൾ പണിക്കിറങ്ങാന്നാണ് ഇവര് പറഞ്ഞത് തമ്മി തമ്മി പറയണത് ആവശ്യം പറയാൻ പോകുന്നു ഇത് മേടിക്കുന്നു കൊടുക്കുന്നത് ഇത് എടുക്കാൻ പൈസ ഇല്ലാതെ എന്നാണ് ഇവർ ഇതിന് ഉപയോഗിക്കുന്ന ഭാഷ ഇത് കളക്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഭാഷ ഇതൊക്കെ അവരുടെ ചാറ്റിംഗ് മനസ്സിലായതാ ഇത് എടുക്കാൻ പൈസ ഇല്ലാതെ വരുമ്പോ അവര് ഇരുമ്പ് മുറിച്ച് വെക്കുന്നുണ്ട് അതൊക്കെ ഇവരുടെ ചാറ്റിങ്ങിൽ ഉണ്ട് അതൊക്കെ ഇണ്ട് ഇരുമ്പ് മുറിച്ച് വെക്കുന്നുണ്ട് ബൈക്ക് മോഷ്ടിക്കുന്നുണ്ട് ഒരു കടയില് ഉച്ചക്ക് കത്തർ കടയിലുള്ള ഒരു കടയിൽ കയറിയിട്ട് പൈസ ഉൾപ്പെടെ മോഷ്ടിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഇതിനാന്ന് നമ്മൾ ഈ ഒരു സിഗരറ്റ് വാങ്ങുന്നതൊന്നും അല്ലല്ലോ ഇതിന് ഇതിന് ഒരു ഒറ്റ ഒറ്റത്തവണ ഇണ്ടേക്കിനായിരം രണ്ടായിരം മൂവായിരം രൂപ ചെലവ് വരുമ്പോ ഇതെങ്ങനെയാണ് ഈ കുട്ടികൾ പണം കണ്ടെത്തുക പണം കണ്ടെത്താൻ മോശം അല്ല മോഷ്ടി അച്ഛനും അമ്മയോട് ചോദിക്കും അമ്മ പൈസ കൊടുക്കുന്നതിൽ എല്ലാം എല്ലാ സാധാരണ വീട്ടിലെ കുട്ടികളും ഇത് ചേട്ടൻ സ്കൂളിൽ പറഞ്ഞോ സ്കൂളുകൾ സ്കൂളുകളിലൊക്കെ പറഞ്ഞോ ഞാൻ സ്കൂളിൽ പറഞ്ഞു ഇവർ മെസ്സേജ് ഉൾപ്പെടെ അയച്ചു കൊടുത്തിട്ടുണ്ട് പോലീസിന് മെസ്സേജ് കൊടുത്തിട്ടുണ്ട് ഇപ്പം മീഡിയ എന്ന നിലയിൽ സാറിന് മെസ്സേജ് വന്നിട്ടുണ്ട് ഞാൻ വിഭാഗത്തിലേക്കുള്ള ഞാൻ എന്റെ അന്വേഷണം ഉണ്ട് എനിക്ക് എവിടെ കൊടുക്കണമെന്ന് അറിയില്ല ഞാൻ അവരെ ഡീറ്റെയിൽ കിട്ടിയാൽ ഞാൻ അവിടെ ഡീറ്റെയിൽസ് കൊടുക്കും ചേട്ടാ ഇത് ഇത് മകളുടെ ഏതെങ്കിലും തരത്തിൽ ആലോചിച്ചു നമ്മൾ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയെന്ന് പറയുമ്പോൾ എന്ത് പ്രായം പ്രായമാണ് കിൻഡർ എന്ന് പറയുന്ന സാധനത്തിന് ഈ പൊടി ഇട്ട് കൊടുത്താലും അറിയാനാണ് ആദ്യം കഴിക്കും രണ്ടാമത് കഴിക്കും മൂന്നാമത് കഴിക്കും കഴിച്ചു കഴിയുമ്പോഴേക്കും ഇത് അഡിക്റ്റ് ആവും അഡിക്റ്റ് ആകുമ്പോഴേക്കും പിന്നെ ഇവരെ സപ്തമാക്കുക എന്നുള്ളതാണ് ഇവരുടെ ഇവിടെ മോഡസ് ഓഫ് പ്രാണ്ടി ഈ ചേട്ടൻ യാതൃശ്യമായിട്ട് അങ്ങനെ കണ്ടുപിടിച്ചതാ കാരണം ആ കുട്ടി രക്ഷപ്പെട്ടു രക്ഷപ്പെടാത്ത എത്ര കുട്ടികൾ ഉണ്ടാവും ചേട്ടാ അവസ്ഥയിൽ എന്റെ അന്വേഷണത്തിൽ ഇവിടെ പഠിക്കുന്ന മിക്ക സ്കൂളുകളിൽ ഇവരുടെ ഗ്യാങ്സ് ഉണ്ട് അതായത് ചങ്ങലകളുണ്ട് ഉണ്ട് ഞാൻ സ്കൂളിൻ്റെ പേരൊന്നും എടുത്ത് പറഞ്ഞില്ല മിക്ക സ്കൂളുകൾ ഞാനത് ഡീറ്റെയിൽസ് തരാം ഡീറ്റെയിൽസ് ഞാൻ സാറിന് കുറച്ചിട്ടുണ്ട് കുറച്ച് ഡീറ്റെയിൽസ് എടുക്കാം ഇവർ ഇതിൽ ഒരാളെ പിടിച്ചിട്ട് അവരുടെ മൊബൈൽ മൊബൈലിൽ ഇൻസ്റ്റാഗ്രാം എടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കിട്ടും ഏട്ടൻ അയച്ചെന്ന വീഡിയോ ഞാൻ കണ്ടിരുന്നു അതിനകത്ത് ഇവർ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റാറ്റസ് ഒക്കെ പറയലേ അങ്ങനെ എല്ലാവർക്കും കാണാവുന്ന രീതിയിൽ രീതി ആ ഇടുന്നതിനകത്തൊക്കെ ഈ സാധനം ചുരുട്ടി വെച്ച് കത്തിച്ച് വെച്ച് അത് കിട്ടുന്ന സാധനം പോയി വലിച്ച സാധനം നല്ല എന്താണ് അത് കെമിക്കൽ ആണെങ്കിലും നല്ല ഗംഭീരമായിരുന്നു എന്ന് പറയുന്ന ഓഡിയോ സൗണ്ട് എന്ന് പറഞ്ഞ കുഞ്ഞു കുട്ടികളാണ് ഇതിലൊക്കെ കുഞ്ഞു കുട്ടികളാണ് ഇത് സ്റ്റാറ്റസ് ഇടുന്നതല്ല ഇവരുടെ ഗ്രൂപ്പ് ഉണ്ട് ഗ്രൂപ്പ് ചാറ്റിംഗ് ആണ് ഓ ഗ്രൂപ്പ് ചാറ്റിംഗ് അല്ല സ്റ്റാറ്റസ് എല്ലാവർക്കും കാണാൻ പറ്റില്ല ഇവര് തമ്മിൽ തമ്മിൽ ഒരു ഗാങ്ങ് ഉണ്ട് ശരിക്കും പറഞ്ഞാൽ ഒരു ഇതിന്റെ ഒരു ചെറിയൊരു മിനി അതോലോ എന്ന് പറയാം അത് ഇവർക്ക് ഈ സാധനം നമ്മുടെ കേരളത്തിൽ എവിടെയൊക്കെ കിട്ടുന്നതും ഇവർക്കറിയാം നോർത്ത് ഉച്ചക്ക് നോർത്ത് സ്റ്റേഷനിൽ വരുന്നുണ്ട് അതൊക്കെ അവർ ചർച്ചയിൽ വരുന്നുണ്ട് അല്ലാട്ടാണ് ഞാൻ ചോദിക്കുന്നത് ഇത് ഈ കുട്ടികൾക്ക് ഈ ഒമ്പതാം ക്ലാസ്സിന് പത്താം ക്ലാസ്സിലും പഠിക്കുന്ന കുട്ടികൾക്ക് ഇത് ഇത് ബൾക്കായി ഇപ്പൊ ചേട്ടന്റെ മകൾക്ക് കൊടുത്തു പറയുന്നത് പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന പയ്യനാണ് അതുപോലെ ഒരു സപ്ലയർ ആണ് ഇപ്പൊ ശാവും ഇത്തരത്തിൽ ഈ വലയിൽ പെട്ടുപോയി ഇത്തരത്തിൽ പണം ഉണ്ടാക്കാൻ വേണ്ടി സപ്ലൈ ആവുന്ന ആയിരിക്കുമല്ലോ അപ്പോൾ ഈ സപ്ലയർക്ക് സാധനം കിട്ടണമല്ലോ ഈ സാധനം ഇവിടെ കിട്ടുന്നു കിട്ടുന്നതാണ് ചേട്ടന്റെ ചെറിയ അന്വേഷണം ചേട്ടൻ മാത്രം എല്ലാം വ്യക്തമാറങ്ങിന്ന് കിട്ടുന്നു എന്നാണ് മനസ്സിലാക്കുന്നത് ഉണ്ട് ഹിന്ദിക്കാരുണ്ട് പിന്നെ സ്റ്റേഷനിലുണ്ട് പിന്നെ പറവൂർ ഉണ്ട് അങ്ങനെ വിവിധ കേന്ദ്രങ്ങൾ ഇവർ തന്നെ പറയുന്നുണ്ട് ഓരോ സ്ഥലത്തും കിട്ടുന്ന ഇതിന്റെ ഐറ്റത്തിന്റെ ക്വാളിറ്റി വരുവാൻ സംസാരിക്കുന്നുണ്ട് അവിടെ കുറച്ചും കൂടി നല്ല സാധനമാണെന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട് എന്താ പോലീസിൽ പരാതിപ്പെട്ടത് ഇതിന്റെ പരിമിതികളാണ് ഞാനിപ്പോൾ സാറിലേക്ക് വരാൻ കാര്യം സാറിനെ പരിമിതി ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ സാറിലേക്ക് വരാൻ വന്നത് കാരണം എന്ന് വെച്ചപ്പോൾ ഞാൻ എൻ്റെ സ്റ്റേഷനതിർത്തി പരാതിപ്പെട്ടു കഴിഞ്ഞാൽ ഇവർ ഒരു സ്ഥലം കേന്ദ്രീകരിച്ച ഒരുമിച്ച് താമസിക്കുന്ന ആൾക്കാരല്ല അതായത് ഇപ്പോൾ കാക്കനാട് കാക്കനാട് മാത്രം താമസിക്കുന്ന കുട്ടികളല്ല ഇവർ സ്കൂളിൽ പഠിക്കാൻ വന്നത് പല സ്ഥലത്തു നിന്നാണ് അതായത് കാക്കനാട് ഉണ്ട് കത്തർക്കടവുണ്ട് വെണ്ണലയുണ്ട് അങ്ങനെ പല പല സ്ഥലത്തു നിന്നാണ് വന്നേക്കുന്നത് അപ്പോൾ അതുകൊണ്ട് ഒരു സ്റ്റേഷനതിർത്തി ഇവർക്കെതിരെ ഒരു ആക്ഷൻ എടുക്കാൻ പറ്റൂല അപ്പം അതൊരു പരിമിതിയാണ് പോലീസിൻ്റെ സംസാരിക്കുമ്പോൾ ചേട്ടന് മകൾ ഒരു രാത്രി ഇറങ്ങി പോയ കാര്യം പറഞ്ഞിരുന്നു ഇറങ്ങി നടന്നു ചേട്ടൻ പിന്നാലെ പോകുമ്പോഴേക്കും അവർ പോകുന്നത് ഒരു ഗ്രൗണ്ട് പോലെ എവിടെ ഒരു സ്ഥലത്താണ് അതിൻ്റെ അന്വേഷണത്തിൽ ചേട്ടൻ പറഞ്ഞു അവിടെ അവിടെ ഒരു രാത്രി ഉണ്ടാവുകയാണ് എന്ന് പറഞ്ഞാൽ ആരും സ്ഥലം ഈ കുട്ടികൾ കുട്ടികൾ വരുന്നു വന്ന് ഉപയോഗിക്കുന്നു അല്ലേ ാണ് എല്ലാവരും ശ്രദ്ധയപ്പെടുന്നുണ്ട് ശ്രദ്ധയപ്പെടാൻ ഉണ്ടല്ലോ പക്ഷെ എല്ലാവർക്കും പേടിയാണ് എന്താ വെച്ചാൽ എല്ലാവരും കുടുംബം എന്നുള്ള വലിയൊരു കാര്യത്തിന് പേടിച്ചിട്ടാണ് ഇടപെടാതിരിക്കുന്നത് എന്താ വെച്ചാൽ ഇവർക്ക് ഇത് ഒന്നും ഇല്ലാത്ത ആൾക്കാരാ ഞാൻ പറഞ്ഞു ഞാൻ എന്റെ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് കുഞ്ഞുകൾ ഞാൻ ചിലപ്പോൾ നാളെ മറ്റന്നാള് ചെലപ്പോ ഞാൻ ഞാൻ കൊല്ലപ്പെടാം നിസ്സാരല്ല ഇവരുടെ പിന്നിലുള്ളത് അപ്പം അങ്ങനത്തെ ഒരു സംഭവം സന്തോഷം അത് നമ്മൾ ആരങ്ങാലും ഇവർക്കതിനുള്ള സംഭവങ്ങളുണ്ട് നമ്മൾ ഇപ്പം വീട്ടിൽ വീട്ടിൽ അവരുടെ മകളോ മകനോ ഇത്തരത്തിൽ പിടിക്കപ്പെടുന്നു പുറത്ത് പറഞ്ഞാൽ നാണക്കേടാണെന്ന് വിചാരിക്കുന്നുണ്ട് പക്ഷേ ഒരാളെ പുറപ്പെടുള്ള കേട്ടോ ഒരാൾ ഇതിനുവേണ്ടി പോരാട്ടത്തിന് വേണ്ടി ഇറങ്ങി ചേട്ടൻ കണ്ട കാര്യങ്ങളൊക്കെ പറയുമ്പോഴാണല്ലോ ഇത് ഇത് നമ്മൾ കേൾക്കുന്നത് കേരളം കേൾക്കുന്നത് എല്ലാവർക്കും ഓരോ പക്ഷെ നിൽക്കുന്ന ഒരു അനുഭവം ഉണ്ടാവുന്ന കാര്യമല്ലല്ലോ അതെ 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 അത് അതെല്ലാവരും പറഞ്ഞാലും നമുക്ക് നാളെ എന്താകും ഭാവി ആ ഭാവിനെ പ്രതി നമ്മൾ പേടിക്കുന്നുണ്ട് പേടി ആ പേടിക്കുമ്പോഴാണ് ഇതുപോലെയുള്ള സംഘങ്ങൾ വന്നത് അപ്പോൾ ഞാനൊരാളാണ് ഇന്ന് ദുഃഖിച്ചെങ്കിൽ നാളെ നൂറച്ഛൻ അമ്മമാരെ ദുഃഖിക്കും അപ്പൊ അത് ഇല്ലാണ്ടിരിക്കാൻ വേണ്ടി എന്റെ ഒരു ചെറിയ ഇടപെടലുകളാണ് ഞാനിത ഞാനിത് അറിഞ്ഞതിനു ശേഷം ആത്മഹത്യ ചെയ്യാൻ പോയ ആളാണ് അപ്പോഴാണ് എന്റെ സുഹൃത്ത് പറഞ്ഞത് അതല്ല ഇതിനൊരു പരിഹാരം ഇനി ഇത്തരം കുട്ടികൾ അത് ഈ കുട്ടികൾ ഉൾപ്പെടെ പോകരുത് അതാണ് ഞാൻ ഈ കുട്ടികളെ ശിക്ഷിക്കാൻ വേണ്ടി പറഞ്ഞാലും അല്ല ഈ കുട്ടികൾ ഉൾപ്പെടെ രക്ഷപ്പെടണം ഇതിന്റെ പിന്നിലുള്ള വലിയ റാക്കറ്റ് ഉണ്ട് ഇവരെ ഈ ചെയിൻ ആക്കി എടുത്തേക്കുന്ന കുറെ സംഘങ്ങളുണ്ട് അപ്പം അതിന് അതിനൊരു തടയിടാനായിട്ട് എന്ത് ചെയ്യാൻ പറ്റും ഞാൻ അതെനിക്ക് ഞാനൊരാളെടുത്തിട്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല എനിക്ക് ഇതുപോലെ ശ്രദ്ധയിൽ കൊണ്ടുവരാനും പറ്റുള്ളൂ ബാക്കിയെല്ലാം ചില ചെയ്യുന്നത് ഇവിടുത്തെ നിയമമാണ് പോലീസാണ് മാധ്യമങ്ങളാണ് ഇപ്പോൾ സാറേ പോലെ നല്ലൊരു ക്യാമ്പയിൻ വരികയാണെങ്കിൽ കുറേ വ്യത്യാസങ്ങളുണ്ടാകും നമ്മൾ എല്ലാ ദിവസവും ഇത് അതെ അതെ ദൃശ്യങ്ങളൊക്കെ ഞാൻ കണ്ടിരുന്നു വീഡിയോകളൊക്കെ കണ്ടു ചേട്ടൻ ചേട്ടൻ ഓഡിയോ മെസ്സേജ് കഞ്ചാവ് വലിക്കുന്നുണ്ട് അത് സാധാരണ കഞ്ചാവ് വലിക്കുന്ന ഒരു ചില്ലിന്റെ കുപ്പിയില് അത് അടിച്ച് കഴിഞ്ഞ് ഇവരൊക്കെ ഒരു അഞ്ചു കൊല്ലത്ത് വെച്ച് അത്ര ഒരുമിച്ച് അകത്തോട്ട് പോയത് നമ്മളൊരു ബീഡി വലിക്കുന്ന പോലെ അല്ല ഒരു കുപ്പിയിൽ കഞ്ചാവ് നിറച്ചിട്ട് ആ കഞ്ചാവിന്റെ വലിക്കുന്ന ഭാഗം അധികം ഒരുഞ്ച് വലിപ്പുള്ള ഇതാണ് ആ പോകേണ്ടി ഇത് തന്നെ വലിച്ചേ പതിനഞ്ചു വയസ്സുള്ള കുട്ടികൾ വലിച്ചിട്ടാൽ പോകുകയാണ് ഭീകരമാണ് ഭീകരമാണ് ഒരു അഞ്ച് കൊല്ലം കഴിയുമ്പോഴത്തേക്ക് ഇവരൊക്കെ ഇത്രയും പോകാ നേരം നമ്മുടെ ശ്വാസകോശത്തിലേക്ക് പോയി എന്തൊക്കെ അവസ്ഥ കഞ്ചാവില്ല ഇപ്പൊ നമ്മൾ കിൻറർ ജോയിലിട്ട് പൊടിയെന്നൊക്കെ പറയുന്നത് പറഞ്ഞു പറഞ്ഞിട്ടോളം നമ്മൾ ചർച്ചയ്ക്ക് വേണ്ടി കുറെ നാളെ നോക്കുന്ന കേട്ടിടത്തോളം അത് കഞ്ചാവ് അത് എം ഡി എം എന്ന് പറയുന്ന മെറ്റൽ അല്ലെങ്കിൽ എന്താണ് എന്താണ് റോക്കോ കല്ലോ മെത്തോ എന്തൊക്കെ ഇവിടെ കൊടുഭാഷണ്ടല്ലോ അതടിക്കുന്ന വീഡിയോ തന്നിട്ടുണ്ട് സാർ എന്താ പറഞ്ഞാൽ നമ്മൾ അതിന്റെ ഒരു നമ്മൾ ഉത്തരവ് അപ്പൊ ഞാൻ എല്ലാം നമ്മുടെ വളരെ വിഷയമായിട്ട് വാർത്തകൾ ചെയ്യുന്നു ചേട്ടാ എന്തായാലും ഞാൻ ഞാൻ അങ്ങനെ എത്താം എന്തായാലും തങ്ങളുടെ ആ ധൈര്യത്തിന് ഇടപെടലിനെ അറിയിക്കുകയാണ് കാര്യം ഇടപെടൽ അറിയുമ്പോഴാണ് മാത്രം ഗ്രൗണ്ടിൽ ഭീകരമാണ് നമുക്ക് നേരത്തെ അറിയാമെങ്കിലും ഒരാൾ നീക്കുന്ന അനുഭവിച്ച കാര്യം പറയുമ്പോൾ അത്രയും ഉണ്ടല്ലോ ഞാൻ അങ്ങനെയൊക്കെ എത്താം